ഹായ്, എനിക്ക് ശ്വാസം മുട്ടുന്നു, എനിക്ക് കറക്റ്റായിട്ട് ശ്വാസം കിട്ടുന്നില്ല, ഓക്സിജൻ ഇൻടേക്ക് വളരെ കമ്മിയാണ്, അതല്ലെങ്കിൽ എൻ്റെ ശ്വാസം ഞാൻ എന്തെങ്കിലും ചെറുതായിട്ടൊരു പണിയെടുക്കുമ്പോൾ തന്നെ എനിക്ക് കിതയ്ക്കാൻ തുടങ്ങുന്നു, അതല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് പൊടിയുള്ള എൻവയൺമെൻറ്റിൽ പോയ ഉടനെ എനിക്ക് ശ്വാസം മുട്ടൽ, ഒരു അലർജി ഫീലിംഗ് സ്റ്റാർട്ടാവുന്നു, ശ്വാസം മുട്ടൽ, റെസ്പിറേറ്ററി ഇഷ്യൂ. ഇതിന് നല്ല സപ്പോർട്ട് ചെയ്യുന്ന ചില സപ്ലിമെൻറ്റ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. റെസ്പിറേറ്ററി എന്ന് പറയുന്ന, റെസ്പിറേറ്ററി ഇഷ്യൂ എന്ന് പറയുന്നത് നമ്മുടെ ഈ ശ്വാസനാളത്തിൽ നിന്നും ശ്വാസകോശം അതിലേക്ക് പോകുന്ന ഈ നാളത്തിൽ നിന്നും നമ്മുടെ മൂക്കിലൂടെ ഓക്സിജൻ ഉള്ളോട്ട് കടന്ന് നമ്മുടെ ഹാർട്ടിലേക്ക് വന്ന് ഹാർട്ടിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കംപ്ലീറ്റ് പ്രോസസ്സിനെയാണ് നമ്മൾ റെസ്പിറേറ്ററി എന്ന് പറയുന്നത്. ഈ റെസ്പിറേറ്ററി കൂടുതൽ ടെക്നിക്കൽ സൈഡിലോട്ട് പോകാത്തത് സിമ്പിളായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പം ഈ റെസ്പിറേറ്ററി ഇഷ്യൂസ് നമ്മുടെ മൂക്കിലും നമ്മുടെ മൂക്കിൻ്റെ ഈ നാളത്തിലും പിന്നെ ശ്വാസനാളത്തിലും ഈ ചെസ്റ്റിലോട്ടും ലങ്സിലോട്ടും പോകുന്ന ആ ഏരിയകളിലും എത്രത്തോളം ഇഷ്യൂസ് ഉണ്ടോ, അതുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഈസി ആയിട്ട് ശ്വസിക്കാൻ പറ്റുന്നത്, നമ്മുടെ റെസ്പിറേറ്ററി ഇഷ്യൂസ് എല്ലാം ക്ലീൻ ആക്കാൻ പറ്റുന്നത്. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു 3 പ്രൊഡക്റ്റ് നമ്മുടെ അടുത്തുണ്ട്. ഒന്ന് റെസ്പിറേറ്ററി കെയർ. ഇത് ഈ റെസ്പിറേറ്ററി ഇഷ്യൂകളെ എല്ലാറ്റിനെയും മാറ്റി നിർത്താൻ ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു 1 or 2 months use ചെയ്യുമ്പോൾ തന്നെ, ഇൻഫാക്റ്റ് ഫസ്റ്റ് 10 ഡേയ്സിൽ തന്നെ വളരെയധികം റിസൾട്ട് കണ്ടിട്ടുള്ള ആൾക്കാർ പിന്നെ അത് 2-3 ബോട്ടിൽ എക്സ്ട്രാ ഓർഡർ ചെയ്തവരുണ്ട്. ഈ റെസ്പിറേറ്ററി കെയർ എന്ന് പറയുന്ന പ്രോഡക്റ്റ് വളരെ നല്ലൊരു പ്രൊഡക്റ്റാണ്. രണ്ടാമത് എൻ്റെ അടുത്ത് അഷ്ടതുളസി എന്ന് പറഞ്ഞൊരു തുളസി, 8 തുളസികളുടെ ഒന്നിച്ചുള്ള ഒരു സംഗ്രഹം. ഓരോ ഡ്രോപ്പ് തുളസിയിലും അതിൽ 8 തുളസിയുടെ ഫലമാണ് അതിൽ കിട്ടുന്നത്. അതുകൊണ്ട് എൻ്റെ ഇമ്മ്യൂണിറ്റി വർദ്ധിക്കുന്നു. തുളസി എന്ന് പറയുന്നത് വളരെ നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റും കൂടിയാണ്. അപ്പോൾ അത് നമ്മുടെ റെസ്പിറേറ്ററിനെ സപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ നമ്മൾ ഇൻഹെയിൽ ചെയ്യാൻ വേണ്ടി ടീ ട്രീ ഓയിൽ എന്ന് പറയുന്ന ഓസ്ട്രേലിയൻ കുട്ടി ഡോക്ടർ, നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവേണ്ട ഒരു കുട്ടി ഡോക്ടറാണ് ഈ ടീ ട്രീ ഓയിൽ എന്ന് പറയുന്നത്. അത് 1 or 2 drop ഇട്ട് കഴിഞ്ഞിട്ട് ചൂടുവെള്ളത്തിൽ അത് 2 ഡ്രോപ്പ് ഇട്ട് അത് ഇൻഹെയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ മൂക്കിൻ്റെ ശ്വാസനാളമെല്ലാം കംപ്ലീറ്റ് ക്ലീൻ ആവാനും, നമ്മൾ ഇൻഹെയിൽ ചെയ്യുന്നത് പണ്ട് മുതലേ ചെയ്യുന്നതാണ്, അത് വളരെ എഫക്റ്റീവ് ആക്കുന്ന ഒരു സാധനമാണ് ഈ ടീ ട്രീ ഓയിൽ. പിന്നെ ടീ ട്രീ ഓയിൽ ആൻറ്റി ഫംഗലാണ്, ആൻറ്റി ബാക്ടീരിയലാണ്, ആൻറ്റി എന്താ പറയുക ഇൻഫെക്ഷ്യസ് ആണ്, പല കാര്യങ്ങൾ. അത് ആ ഒരു കുട്ടി ഡോക്ടർ എന്ന് പറയാനുള്ള കാരണം തന്നെ അത്രയും ക്വാളിറ്റി ഉള്ളതാണ്. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും തേക്കുന്ന സമയത്ത് ഒരു ഡ്രോപ്പ് അതിട്ട് തേച്ച് കഴിഞ്ഞാൽ അത് പെനിട്രേറ്റ് ചെയ്യുന്നതാണ്. നമ്മൾ തലയിൽ എണ്ണ തേക്കുമ്പോൾ ഒരു ഡ്രോപ്പ് ഇട്ട് കഴിഞ്ഞാൽ അത് ആ എണ്ണ നമ്മുടെ ശരീരത്തിലോട്ട് പെനിട്രേറ്റ് ചെയ്യും. അത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ് ഈ ടീ ട്രീ ഓയിൽ. അപ്പോൾ റെസ്പിറേറ്ററി ഇഷ്യൂസിന് ടേക്ക് കെയർ ചെയ്യാനുള്ളതാണ് നമ്മുടെ റെസ്പിറേറ്ററി കെയറും അഷ്ടതുളസിയും ടീ ട്രീ ഓയിലും. എല്ലാവരും ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ സ്വന്തം റെസ്പിറേറ്ററി വളരെ നന്നാക്കി എടുക്കുക. ഡീറ്റെയിൽസ് എല്ലാം ഈ ഡിസ്ക്രിപ്ഷൻ തന്നെ ഉണ്ട്.
അത് വാങ്ങിക്കാനുള്ള ലിങ്കും അതിൽ തന്നെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലോട്ട് അഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ ഡെലിവറി ചെയ്യുന്ന പോലെ നമ്മുടെ ഓൺലൈൻ ഷോപ്പിൽ നിന്നും ഡെലിവറി ആവും. So all the very best. You take good care of yourself. See you healthy and breathing healthy. Bye.